രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആദർശ പ്രതിബദ്ധതയും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ആശംസ സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ secretary K T Alavi master, ആദരണീയനായ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന സഹീർ ബാബു, ഈ മഹത്തായ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ ദേശീയ സെക്രട്ടറി അബ്ദുൽ സത്താർ, ജാഥാ സന്ദേശം നൽകിയ സംസ്ഥാന secretary K K Abdul Jabbar, ഈ ജനമുന്നേറ്റ യാത്രയുടെ ജാഥ ആദരണീയനും ബഹുമാനാദരവുകളും അറിഞ്ഞ ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷറഫ് അലി, വേദിയിലിരിക്കുന്ന ബഹുമാന്യരും ആദരണീയരുമായ സംസ്ഥാന നേതൃത്വങ്ങളെ, മണ്ഡലം ജില്ലാ കമ്മിറ്റി, അതിനേക്കാളുപരി പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നേറാൻ കരുത്തുള്ള ഒരു സ്ത്രീ ശക്തി ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്ന് തെളിയിക്കുവാൻ തെളിയിച്ചുകൊണ്ട് ഈ സായം സന്ധ്യയിൽ മുന്നിലിരിക്കുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കർമ്മധീരരായ ഭടന്മാർ ഏവർക്കും വിമൻ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ഒരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ നേരുന്നതോടൊപ്പം ഈ പ്രപഞ്ചനാഥൻ്റെ സർവശക്തിൻ്റെ സർവ്വവിധ അനുഗ്രഹങ്ങളും ഈ യാത്രക്കുണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പാലക്കാടിനൊരു പ്രത്യേകതയുണ്ട്. അധിനിവേശ പോരാട്ടത്തിനെതിരെ ശക്തമായ ധീരമായ കരുത്തോടുകൂടി അധിനിവേശ പോരാട്ടത്തെ ഈ മണ്ണിൽ നിന്ന് പടയു മാറ്റിയെടുക്കാൻ, ഓടിപ്പിക്കുവാൻ വേണ്ടി കരുത്തുറ്റ തൻ്റെ ടിപ്പു സുൽത്താൻ എന്ന ഞങ്ങളുടെ രക്തസാക്ഷിയായ രക്തസാക്ഷിത്വം കൈവരിച്ച ടിപ്പു സുൽത്താന്റെ പാദസ്പർശമേറ്റ ഈ പാലക്കാട് ജില്ലയുടെ ഓരോ മണൽത്തരിക്കും ടിപ്പു സുൽത്താനെ കുറിച്ച് കഥ പറയാനുള്ള ഈ പാലക്കാടിൻ്റെ കോട്ട മൈതാനിയിലാണ് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വശത്ത് നമ്മുടെ രാജ്യം അതിഭീകരവും അതിദാരുണയുമായ ഒരു പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഫാസിസ്റ്റ് ഭരണകൂട ഭീകരത അതിൻ്റെ സർവശക്തിയും എടുത്ത് ബുൾഡോസറുകൾ കൊണ്ട് ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും നാനാത്വത്തിൽ ഏകത്വത്തെയും ഭരണഘടനയും തകിടം മറിച്ച് മുഴുവൻ സംവിധാനങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് അതിനെ കീഴ്മേൽ മറിച്ചുകൊണ്ട് ദൂരേക്കെടുത്തെറിഞ്ഞുകൊണ്ട് ധാർഷ്ട്യരൂപത്തിൽ ഫാസിസം ഈ രാജ്യത്തെ മരിഞ്ഞു കുറുക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ദ്രപ്രസ്ഥത്തിലെ നരേന്ദ്രമോദി ഭരണം കൈയാളിയത് മുതൽ ഈ രാജ്യത്തരങ്ങേറിയിട്ടുള്ള ഒട്ടനവധി കലാപങ്ങളും സംഘർഷങ്ങളും പരിശോധിച്ചാൽ അതിൻ്റെയൊക്കെ ഇരയാക്കപ്പെട്ടത് ഈ രാജ്യത്തെ അടിസ്ഥാന വർഗങ്ങളാണ് എന്ന്, പ്രത്യേകിച്ചും അരികു വലിക്കപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ന്യൂനപക്ഷങ്ങളുമായ വിഭാഗക്കാർ, അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതും അതിൻ്റെ ഒരു സവിശേഷതയാണ്. ഇതിലെ ഈ സംഘർഷങ്ങളുടെ ഫലമായി, കലാപങ്ങളുടെ ഫലമായി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റുകൊണ്ട് സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെപ്പോലെ സ്ത്രീകൾ കുട്ടികളും കഴിഞ്ഞു വരുന്ന ഒരു സാഹചര്യവും നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. സ്വാതന്ത്ര്യ രാജ്യത്തെ പൗരന്മാരുടെ അവകാശത്തെ സംരക്ഷിക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്ന ഭരണകൂടത്തിൻ്റെ ചുമതലയാണ് എന്നുള്ളതും അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. പക്ഷേ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്ന നരേന്ദ്രമോദി മുത്തലാഖിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കപടനാരി സ്ത്രീകളോടുള്ള സ്നേഹവായ്പുള്ള കണ്ണീര് പൊഴിക്കുമ്പോൾ മറുവശത്ത് മണിപ്പൂരിലും ഗുജറാത്തിലും ഹരിയാനയിലും എന്ന് മാത്രമല്ല കശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒട്ടനവധി കലാപങ്ങളിലൊക്കെയും തന്നെ ഞങ്ങളുടെ മാതാക്കളെയും ഞങ്ങളുടെ സഹോദരിമാരെയും ഞങ്ങളുടെ പിഞ്ചോമനകളെയും അവരെ മാനഭംഗപ്പെടുത്തി പിച്ചി ചിന്തി വലിച്ചെറിഞ്ഞ കാഴ്ചയും അതേ നരേന്ദ്രമോദിയുടെ ഭരണസിരാ കേന്ദ്രത്തിലാണ് നടന്നത് എന്നുള്ള വിചിത്രമായ വിചിത്രതയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മ സമ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കണ്ടു ഉനാവയിൽ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി ബലാത്സംഗത്തിന് ശേഷം നഗ്നയായി ഓടി നടന്ന് അതിൻ്റെ കാരണക്കാരൻ ബി ജെ പിയിലെ ഒരു ഉന്നതനായിരുന്നു. രാജ്യത്തിൻ്റെ യശസ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉയർത്തിക്കാട്ടിയ കായിക താരങ്ങളായ ഞങ്ങളുടെ സഹോദരിമാരുടെ മാനം പിച്ച് ചീന്തിയതും ബ്രിജ് ഭൂഷൺ എന്ന B J P M P ആയിരുന്നു. അങ്ങനെ ഒട്ടനവധി സഹോദരിമാരെ ഞങ്ങൾ ഗുജറാത്ത് കലാപത്തിലെ ഞങ്ങളുടെ സഹോദരി ബൽക്കീസ് ബാനുവിനെ എല്ലാ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് കലാപകാരികൾ അവിടെ നിന്ന് സ്ഥലം വിട്ടത്. പക്ഷേ ചരിത്രത്തിൻ്റെ മുന്നിൽ ഉയർന്നെഴുന്നേറ്റ് നിൽക്കേണ്ടത് ആവശ്യകത ആയതുകൊണ്ട് മാത്രം ഞങ്ങളുടെ സഹോദരി ബൽക്കീസ് ബാനു മരിച്ചിട്ടില്ലായിരുന്നു. ഇന്നും നരേന്ദ്രമോദി ഭരണകൂടത്തിൻ്റെ ഉറക്കം കെടുത്തുന്ന ആദർശ പ്രതിബദ്ധതയും ദൃഢ നിശ്ചയത്തിൻ്റെയും ആൾരൂപമായി ഞങ്ങളുടെ ബൽക്കീസ് ബാനു രാജ്യത്ത് ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നതും ഞങ്ങൾക്കാശ്വാസമാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ രാജ്യത്ത് ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിസ്ഥാന വർഗത്തിൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെയും ഉന്നമനത്തിനെന്ന് മാത്രമല്ല, ഈ രാജ്യത്തിനെ വീണ്ടെടുക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി ഈ രാജ്യം നേടിയെടുക്കേണ്ട ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കുക തുടങ്ങി ഒട്ടനവധി ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആദർശ പ്രതിബദ്ധതയും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു കുറച്ച് രണ്ട് മൂന്ന് ഫെബ്രുവരി പതിനാല് തൊട്ട് ഈ ജനമുന്നേറ്റ യാത്ര ഈ ജില്ലകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, നാളെയുടെ പ്രഭാതത്തിൽ ആ പ്രഭാതം ഏറ്റവും നല്ല പ്രഭാതമായിരിക്കും. രാതിരാ രാത്രി പോലും ഒരു പെൺകുട്ടിക്ക് രാജ്യത്ത് നിർഭയത്വത്തോടു കൂടി കടന്നു പോകാൻ കഴിയുന്ന ഒരു പ്രഭാതത്തിൻ്റെ ഒരു വീണ്ടെടുപ്പിന് വേണ്ടിയാണ് ഈ ജനമുന്നേറ്റ യാത്ര വഴി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നടത്തുന്നത്. എല്ലാ അവകാ ഈ രാജ്യത്തിൻ്റെ മുഴുവൻ അവകാശങ്ങളും തിരിച്ചു പിടിക്കുന്നതോടുകൂടി ആ ഒരു മനോഹരമായ സങ്കല്പം കൂടിയും ഈ രാജ്യത്ത് സംജാതമാകും എന്നുള്ള പ്രതീക്ഷയും കൂടി തന്നെയാണ് ഞങ്ങളുടെ സഹോദരിമാർ നിശ്ചയദാർഢ്യത്തോടുകൂടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയോടൊപ്പം അണിചേരുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദർ ദാർശിക കവിയായ അല്ലാമ ഇക്ബാൽ പാടുകയുണ്ടായി, ഹിന്ദു സി സാരേ ജഹാം സേ ഹച്ചാ ഹിന്ദു സിതാൻ ഹമാര. അതായത് ഈ രാജ്യമെന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമെന്ന് പറയുന്ന മനോഹരമായ സങ്കല്പത്തിൽ മേൽ അടിത്തറ പാകിയതാണ്. വിവിധ വർണ്ണങ്ങളും വിവിധ സുഗന്ധങ്ങളും സൗരഭ്യങ്ങളും നിറഞ്ഞ ഒരു പൂന്തോട്ടമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അവിടെ മതത്തിൻ്റെ പേരിൽ വേർതിരിവില്ല, മറ്റ് രാഷ്ട്രീയ പറ്റി മറ്റൊരു തരത്തിലുള്ള വേർതിരിവുമില്ല. ഈ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരും ഒന്നാണ് എന്നുള്ളതാണ് ആ ഒരു ദാർശനിക കവി പാടിയിട്ടുണ്ടെങ്കിൽ ആ ഇത് നട പുന വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ടിപ്പു സുൽത്താന്റെ പാദസ്പർശമേറ്റ ഈ മൈ- മണൽത്തരികളിൽ നിന്നുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ ജനമുന്നേറ്റ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. സർവശക്തൻ സർവവിധ അനുഗ്രഹവും ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടുകൂടി ഒരിക്കൽ കൂടി വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ ഒരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.